എല്ലാവർക്കും നമസ്കാരം. ഓരോരുത്തർക്കും ഗുരുവായൂരിലെത്താനും പ്രാർത്ഥിക്കാനും പല പല കാരണങ്ങളാണല്ലേ. അങ്ങനെ ഈ ഒരു സഹോദരിയുടെ കാരണവും നിങ്ങൾ കേട്ടു നോക്കുക. എന്താണ് നമുക്ക് ഞാൻ പെട്ടെന്ന് തന്നെ വായിക്കട്ടോ. ഹരേ കൃഷ്ണ. എൻ്റെ പേര് രമ്യ. ഞാൻ പത്തനംതിട്ട സ്വദേശിയാണ്. അഞ്ചു വർഷം മുൻപ് എൻ്റെ ഭർത്താവ് മരണപ്പെട്ടു. എനിക്ക് രണ്ട് പെൺമക്കളാണ്. ഞാൻ കൃഷ്ണഭക്തയൊന്നും ആയിരുന്നില്ല. കോവിഡ് ടൈമിലെ സ്വസ്തിക ഓൾ is well എന്ന ചാനൽ കണ്ട് അതിലെ കൃഷ്ണകഥകൾ കേട്ടപ്പോൾ മുതലാണ് കൃഷ്ണനെയൊക്കെ മനസ്സിലാക്കി തുടങ്ങിയത്. ഇപ്പോൾ എൻ്റെ താങ്ങും തണലും എൻ്റെ ഭഗവാനാണ്. എൻ്റെ വലിയൊരാഗ്രഹമായിരുന്നു ഡ്രൈവിംഗ് പഠിക്കണമെന്നത്. അങ്ങനെ ഭഗവാന്റെ കൃപ കൃപയാൽ ഡ്രൈവിംഗ് പഠിച്ചു. സ്കൂട്ടർ വാങ്ങി. പക്ഷേ വണ്ടി ഓടിക്കാൻ ബാലൻസ് കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ മാസങ്ങളോളം വണ്ടി വെറുതെ വെച്ചു. എനിക്ക് ഗുരുവായൂരിൽ പോയി എൻ്റെ കണ്ണനെ കാണണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ പോകാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഇരിക്കെയാണ് എൻ്റെ അമ്മയെ ഗുരുവായൂരിൽ പോവാൻ അപ്പച്ചി വിളിക്കുന്നത്. എൻ്റെ അമ്മയും ഗുരുവായൂരിൽ പോയിട്ടില്ല. ട്രെയിനിനാണ് പോകുന്നതെന്നറിഞ്ഞപ്പോൾ ഞാനും പറഞ്ഞു ഞങ്ങളും വരുന്നുണ്ട്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനെട്ടിന് ഞാനും മക്കളും അമ്മയും അച്ഛനും അപ്പച്ചിയും കുടുംബവും ഗുരുവായൂരിലേക്ക് പുറപ്പെട്ടു. വെളുപ്പിനെ ഞങ്ങൾ കണ്ണൻ്റെ തിരുസന്നിധിയിലെത്തി. ഞങ്ങൾ ക്യൂ നിന്നു. ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങൾക്ക് ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. തലേ ദിവസം ഉറങ്ങാൻ പറ്റിയില്ലായിരുന്നു. ഞങ്ങൾ അവിടെ ഗേറ്റ് തുറക്കുന്നത് വരെ അവിടെ ഇരുന്നു. ഞങ്ങൾ അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോയി. കുറേ സമയം കഴിഞ്ഞാണ് വിസിലടിച്ചത്. ഞങ്ങൾ ശബ്ദം കേട്ട് ഉണർന്നു. പിന്നെ എന്താ സംഭവിച്ചതെന്നറിയില്ല. എല്ലാവരും കൂടെ ഓടി. ഞങ്ങളും അങ്ങനെ അവസാനം ഞങ്ങൾ കണ്ണൻ്റെ അടുത്തെത്തി. എൻ്റെ കണ്ണനെ കണ്ടു. എൻ്റെ കണ്ണാ, എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ വണ്ടി പഠിച്ചെടുക്കാൻ പറ്റണേ, അല്ലെങ്കിൽ അത് വിൽക്കാൻ പറ്റണേ. ഇത്രമാത്രമാണ് ഞാൻ ഭഗവാനോട് പറഞ്ഞത്. അങ്ങനെ വീട്ടിലെത്തി. ഞാൻ വണ്ടിയിൽ ജോലിക്ക് പോയി നോക്കി. എൻ്റെ ഭഗവാൻ എന്നെ കാത്തു. ഇപ്പോൾ ഞാൻ എന്നും വണ്ടിയിലാണ് ജോലിക്ക് പോകുന്നത്. ജീവിതത്തിൽ ഭഗവാൻ തന്ന ഏറ്റവും വലിയ അനുഭവമാണ്. അതുപോലെ തന്നെ ഞാൻ ജോലി ചെയ്യുന്നിടത്തു നിന്നും ഒരുപാട് ഒറ്റപ്പെടൽ അനുഭവിച്ചു. അവിടെയും എൻ്റെ ഭഗവാൻ എനിക്ക് തുണയായി നിന്നു. ഇനി എനിക്ക് എൻ്റെ മക്കളെ നോക്കാൻ നല്ലൊരു ജോലി തരണേ. അത് മാത്രമാണ് ഭഗവാനോടുള്ള പ്രാർത്ഥന. ഭർത്താവില്ലാത്ത രണ്ട് മക്കളുടെ പെൺമക്കളുടെ അമ്മയാണ്. അപ്പോൾ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ടാവില്ലേ? അതൊക്കെ അനുഭവിക്കുന്നവർക്കേ മനസ്സിലാവുള്ളൂ അത്രയധികം വേദനയും എന്താണ് നമ്മുടെ ആ ഒറ്റപ്പെടലൊക്കെ. അപ്പോൾ എല്ലാത്തിനും ഭഗവാന്റെ കൈ മുറുകെ പിടിക്കുക, മുറുകെ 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 പിടിക്കുക. അതേ രീതിയിൽ ഭഗവാൻ തിരിച്ചും പിടിക്കും. അപ്പോൾ നിങ്ങളും രക്ഷപ്പെടും, ഒരു സംശയവുമില്ല. എല്ലാവരിലേക്ക് എത്തിക്കുക. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം, ജോയിൻ ബട്ടണിലൂടെ വരാം. ആ ഏഴ് പേർക്ക് കൃഷ്ണവിഗ്രഹം സമ്മാനമുണ്ട്. ഹരേ കൃഷ്ണ.